നീ എൻ ജീവനിൽ ഭാഗം ഏഴ്. ദക്ഷയുടെ കിടപ്പ് കാണുന്തോറും അവന് സങ്കടവും ദേഷ്യവും കൂടിക്കൊണ്ടിരുന്നു. വൈകുന്നേരം റിസപ്ഷനിൽ പങ്കെടുക്കാമെന്നും അതിന് യാതൊരു കുഴപ്പമുണ്ടാകില്ല എന്നും വളരെ ലൈറ്റായിട്ടാണ് മേഡത്തിൻ്റെ ശരീരത്ത് ആ മെഡിസിൻ കയറിയിരിക്കുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നും ഡോക്ടർ പറഞ്ഞെങ്കിലും എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും അവൻ്റെ സങ്കടവും ദേഷ്യവും നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വിശ്വത്തിനെ വിളിച്ച് അവൻ കാര്യങ്ങൾ പറയുകയും ചെയ്തു. വിശ്വവും അത് കേട്ട് ഒരു ഞെട്ടലിൽ തന്നെയായിരുന്നു. ആ സമയം തന്നെ മാർട്ടിൻ്റെ തിരുവനന്തപുരത്തുള്ള ആളുകൾ അവർ ഭക്ഷണം കഴിക്കാൻ കയറിയ റെസ്റ്റോറൻറ്റിൽ കയറി ചെന്ന് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒബ്സർവേഷൻ റൂമിൽ തളർന്നു കിടക്കുന്ന ദക്ഷയുടെ അടുത്തായിട്ട് തന്നെ അവനിരുന്നു. അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് മാർട്ടിൻ്റെ കോൾ വരുന്നത്. ഫോണുമായി ശ്രീദേവ് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിന് പുറത്തേക്കിറങ്ങി. ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ട് ചെവിയിലേക്ക് വെച്ചു. സർ, ഞങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന ഒരാളെ പൊക്കി. മലയാളിയല്ല, ഒരു നേപ്പാളിയാണ്. അവൻ പറയുന്നത് അവനെ രാവിലെ ഒരാൾ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറും മേഡവും ഭക്ഷണം കഴിക്കാൻ വന്ന് കയറിയതിന് ശേഷമാണ് വിളിച്ചിരിക്കുന്നത്. അവന് ഒരു ലക്ഷം രൂപ കൊടുക്കാമെന്നും ഈ മെഡിസിൻ നിങ്ങൾ ഓർഡർ ചെയ്ത ഭക്ഷണത്തിൽ ആ മെഡിസിൻ കലക്കണമെന്നും പറഞ്ഞു. അവന് ഒരുപാട് malayalam അറിയില്ല എങ്കിലും പറഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ഞങ്ങൾ അവൻ്റെ ഫോൺ വാങ്ങി ചെക്ക് ചെയ്തു. ആ നമ്പർ ട്രേസ് ചെയ്തു കണ്ടുപിടിക്കുകയും ചെയ്തു. ആ നമ്പർ അത് മിസ്സായ ഒരു ഫോണിലെയാണ്. ഒരാൾ അയാളുടെ ഫോൺ ഇന്നലെ രാത്രി മോഷണം പോയി എന്ന് അയാൾ പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ നിന്നാണ് കോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് അയാളുടെ ഫോൺ തട്ടിയെടുത്തിട്ട് അതിൽ നിന്നാണ് കോള് വിളിച്ചിരിക്കുന്നത്. ഫോൺ വിളിച്ചിട്ട് ആ ബായിയോട് പുറത്തേക്ക് വരാൻ പറയുകയും അയാൾ ചെന്നതും കാറിൽ ഇരുന്നു കൊണ്ട് തന്നെ ആ മെഡിസിൻ പുറത്തേക്ക് കൊടുക്കുകയും അയാളത് വാങ്ങി വേഗം അവിടെ നിന്ന് പോരുകയും ചെയ്തു. അതുമാത്രമല്ല, കാറിൽ വന്ന ആള് മാസ്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് ആ ബായി മുഖം വ്യക്തമായി കണ്ടിട്ടില്ല. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ മരുന്ന് മേടിക്കുന്നതിൻ്റെ വെപ്രാളവും കാരണമുണ്ട്. എല്ലാം കൊണ്ടുമാണ് മെഡിസിൻ്റെ ഒപ്പം ഒരു ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അയാൾ ആ മുഖം കാണാതിരുന്നത്. പിന്നെ അത് കൊടുക്കാൻ വന്ന ആൾ അത് സഞ്ജീവാണെങ്കിൽ കൂടി ഇയാൾ ആ മുഖം കാണാതിരിക്കാൻ എന്തായാലും ശ്രമിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആരാണെന്ന് ഇതുവരെയും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല അല്ലേ? മാർട്ടിൻ, ഞാനൊരു കാര്യം പറഞ്ഞു. എൻ്റെ പെണ്ണ് ഈ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് എനിക്കറിഞ്ഞിരിക്കണം ആരാണെന്ന്. പറയാതെ തന്നെ അറിയാം, എന്നാലും എനിക്ക് ഉറപ്പാക്കണം, ശ്രീദേവ് പറഞ്ഞു. ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴും ഉറക്കം തന്നെയാണ്.
അവൻ്റെ ഫോണിലേക്ക് വീട്ടിൽ നിന്നും എല്ലാവരും വിളിക്കുന്നുണ്ട്. അവരെല്ലാവരും എറണാകുളത്ത് എത്തിയിട്ടുണ്ട് എന്ന് വിശ്വം പറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിലേക്ക് വരാൻ പോയ വിശ്വത്തിനെ അവൻ തടഞ്ഞതാണ്. താനും ദക്ഷയും ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യം അവിടെ അറിയിക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും അറിഞ്ഞിട്ടില്ല. തങ്ങൾ തിരുവനന്തപുരത്താണ് എന്നാണ് ബാക്കിയുള്ളവർ എല്ലാവരും അറിഞ്ഞിരിക്കുന്നത്. കുറച്ചു സമയം കഴിഞ്ഞതും ദക്ഷ കണ്ണു തുറന്നു. കണ്ണു തുറന്നപ്പോൾ അവളുടെ ക്ഷീണമെല്ലാം മാറിയിട്ടുണ്ടെന്ന് അവന് തോന്നി. ദക്ഷ, അവൻ പതിയെ വിളിച്ചു. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ദക്ഷ ഒരു പുഞ്ചിരിയോടെ അവൻ പിടിച്ച കയ്യിൽ മുറുകെ പിടിച്ചു. എങ്ങനെയുണ്ട്? അവൻ ചോദിച്ചു. കുഴപ്പമില്ല, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ തുടങ്ങി എനിക്ക് ക്ഷീണം നന്നായിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ മാറി, അവൾ പറഞ്ഞു. ദേവ്, സമയത്രേ? അവൾ ചോദിച്ചു. ഒന്നേ നാൽപ്പത്, അവൻ പറഞ്ഞു. അയ്യോ, വൈകിട്ട് ഏഴ് മണിക്കല്ലേ നമ്മുടെ ഫംഗ്ഷൻ വെച്ചിരിക്കുന്നത്? അവൾ ചാടി എഴുന്നേറ്റിരുന്നു കൊണ്ട് ചോദിച്ചു. ഏയ് പതിയെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് ബെഡിലിരുന്നു. ഫംഗ്ഷൻ മാറ്റിവെക്കട്ടെ ഞാൻ? നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നടത്തിയാലോ? നീ ഓക്കെ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാൻ തയ്യാറാണ്, ശ്രീദേവ് പറഞ്ഞു. ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല ദേവ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ കാരണം ഈ ഫംഗ്ഷൻ മാറ്റിവെക്കാൻ നിൽക്കണ്ട. എത്ര ആളുകൾക്കാണ് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഓക്കെയാണ്. ഒന്ന് കുളി കഴിയുമ്പോഴേക്കും ഞാൻ പഴയതിലും കുറച്ചുകൂടി സ്മാർട്ടാകും, അവൾ പറഞ്ഞു. അത് ഞാനല്ലേ പറയേണ്ടത് സ്മാർട്ടാണോ അല്ലയോ എന്ന്? അത് വേണമെങ്കിൽ ഞാൻ രാത്രി പരീക്ഷിക്കാം, അവൻ ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞതും അത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ദിവസത്തേക്ക് മാറ്റിവെക്കാം, അതുപോലെ അവളും പറഞ്ഞു. അത് പറ്റില്ല, രണ്ട് ദിവസം അമ്പലത്തിൽ പോക്ക് പറഞ്ഞ് എന്നെ പൂച്ചയാക്കിയതാണ്, അതുകൊണ്ട് ഇനി അത് നടക്കില്ല മോളെ, അവൻ പറഞ്ഞതും പൂച്ചയോ? മനസ്സിലായില്ല. ഈ ഉണക്കമീൻ വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ കാത്തിരിക്കുന്ന പൂച്ചയുടെ അവസ്ഥ അതുപോലെ ആക്കിക്കളഞ്ഞില്ലേ, അതുകൊണ്ട് ഇനി എന്തായാലും നടക്കില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരു ട്രിപ്പ് കൂടി ഇടാം, കുറച്ചുകൂടി എനർജി കിട്ടും, അപ്പോൾ വൈകിട്ട് ഉഷാറാക്കാം, അവൻ പറഞ്ഞു. അത് പറ്റില്ല, രാത്രി എനിക്ക് ഫങ്ഷൻ്റെ ക്ഷീണമായിരിക്കും, അവൾ പറഞ്ഞു. ആണോ? അതെങ്ങനെ അറിയാം? ഇപ്പം തന്നെ അതെങ്ങനെ മനസ്സിലായി വൈകിട്ട് ക്ഷീണമായിരിക്കുമെന്ന്? അവൻ പറഞ്ഞുകൊണ്ട് കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് ചേർന്നിരുന്നു. ആ അത് പിന്നെ അറിയാൻ പാടില്ലേ, ഒരു ഫങ്ഷൻ കഴിയുമ്പോഴേക്കും നല്ല ക്ഷീണം ഉണ്ടാവില്ലേ എല്ലാവർക്കും? അതിന് അവിടെ മലമറിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ വരുന്ന വി ഐ പികളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു എൻ്റെ ഭാര്യയെ, അത്രയേ ഉള്ളൂ, അവൻ പറഞ്ഞു. എന്തായാലും ക്ഷീണമൊന്നുമില്ലല്ലോ, എന്നാൽ പിന്നെ പോയാലോ? അവൻ ചോദിച്ചു. അവൾ പോകാമെന്ന് പറഞ്ഞു. ഞാനെന്തായാലും ഡോക്ടറെ കാണട്ടെ, ഡോക്ടർ വന്ന് ഒന്നുകൂടി ചെക്ക് ചെയ്തിട്ട് നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവൻ എഴുന്നേക്കാൻ പോയതും അപ്പോഴേക്കും ഡോക്ടറും രണ്ട് നേഴ്സുമാരും കൂടി അങ്ങോട്ട് വന്നു. എങ്ങനെയുണ്ട്, ഇപ്പോൾ ക്ഷീണം മാറിയോ?
ഡോക്ടർ ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയായി, അവൾ പറഞ്ഞു. ഇന്ന് വൈകിട്ട് വെഡ്ഡിംഗ് പാർട്ടി നടത്തുകയല്ലേ? ഡോക്ടർ ചോദിച്ചു. അതെ ഡോക്ടർ. എന്നാൽ പിന്നെ രണ്ടുപേരും അങ്ങോട്ട് പോയിക്കോളൂ. ശരി ഡോക്ടർ. അപ്പോൾ ഞാൻ പറഞ്ഞത് മറക്കണ്ട, വൈകിട്ട് ഏഴ് മണിക്കാണ് ഫംഗ്ഷൻ. ഡോക്ടർ തീർച്ചയായിട്ടും വരണം എന്ന് പറഞ്ഞു ശ്രീദേവ്. ദക്ഷ അപ്പോഴേക്കും എഴുന്നേറ്റ് ബെഡിൽ നിന്നും താഴേക്കിറങ്ങി. അത് കണ്ടതും ശ്രീദേവ് വേഗം അവളെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരും ഡോക്ടറോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. അവരുടെ റൂമിൽ നിന്നും ഇറങ്ങിയപ്പോൾ മുതൽ അവർക്ക് ചുറ്റും സെക്യൂരിറ്റി ആയിരുന്നു. ഹോസ്പിറ്റലിൽ വന്ന എല്ലാവരും ശ്രീദേവിനെ കണ്ട് അതിശയത്തോടെ അവരുടെ ഫോട്ടോയും മറ്റും ഫോണിൽ പകർത്തുന്ന തിരക്കിലായിരുന്നു. ചിലര് അവരുടെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്നുണ്ട്. അതെല്ലാം സെക്യൂരിറ്റി ഭംഗിയായി തന്നെ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെ തടഞ്ഞു. അവർ അവിടെ നിന്നും പോയത് ശ്രീദേവിൻ്റെ എറണാകുളത്തെ വില്ലയിലേക്കാണ്. ദക്ഷയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതിൽ പിന്നെ ശ്രീദേവ് ഡ്രൈവറെ വെച്ചിട്ടില്ല. അവൻ സ്വയം തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. അവരുടെ ഇടയിലേക്ക് ആരും കടന്നു വരരുത് എന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. ദക്ഷ ശ്രീദേവിൻ്റെ കൈത്തണ്ടയിലേക്ക് ചാരിക്കിടന്നു. അവൻ അവൻ്റെ ഇടത് കൈയാൽ അവളുടെ കവളിൽ തലോടി. ക്ഷീണം തോന്നുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? ശ്രീദേവ് ചോദിച്ചു. ഇല്ല, എനിക്ക് ഉറക്കം വരുന്നില്ല. എൻ്റെ ക്ഷീണമെല്ലാം മാറി ദേവ്. പിന്നെ എന്താ ഇങ്ങനെ കിടക്കുന്നേ? അവൻ ചോദിച്ചു. അതോ, എനിക്കിവിടെ ഇങ്ങനെ കിടക്കണമെന്ന് തോന്നി. എൻ്റെ ദേവിൻ്റെ നെഞ്ചിലെ ചൂട് കൊണ്ട് ഇങ്ങനെ കിടക്കാൻ ഒരു കൊതി, അവൾ പറഞ്ഞു. ആണോ? എനിക്കും കൊതിയുണ്ട് പലതിനും, പലതും കാണാൻ, പലതും അറിയാൻ. എന്നെ കൊതിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അവൻ പറഞ്ഞതും അവൾ ചാരിയിരുന്ന തോളിൽ കടിച്ചു. ആ, അവൻ എരിവ് വലിച്ചു. ഇപ്പോൾ എന്നെ വേദനിപ്പിക്കുന്നത് ഇത്തിരി കൂടുന്നുണ്ട്. ഞാൻ തിരിച്ച് വേദനിപ്പിക്കാൻ തുടങ്ങിയ താങ്ങില്ലാട്ടോ പിന്നെ, അവൻ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. ഓ, എന്നിട്ട് വേദനിപ്പിക്കാത്ത പോലെ പറയുന്നത് കേട്ടാ. എന്നെ നിങ്ങളെന്നെ വേദനിപ്പിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. ആണോ? എവിടെയാ വേദനിപ്പിക്കുന്നത്? അവൻ ചോദിച്ചു. ഛീ, അവൾ നാണത്തോടെ മുഖം വെട്ടിച്ചു. ശ്രീദേവിൻ്റെ സംസാരത്തിലെ മാറ്റം തിരിച്ചറിഞ്ഞതും മതി മതി, ഈ സംസാരം എവിടെ ചെന്ന് നിൽക്കുമെന്ന് എനിക്കറിയാം, അവൾ പറഞ്ഞു. രണ്ടുപേരും ശ്രീദേവിൻ്റെ വില്ലയിലെത്തി. ദേവ്, അവരൊന്നും ഇവിടെയില്ലേ? അവൾ ചോദിച്ചു. ഇല്ല, വന്നവർക്കെല്ലാവർക്കും ഞാനിവിടെ നമ്മുടെ ഹോട്ടലിൽ തന്നെ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർ അവിടെയാണ്, അവൻ പറഞ്ഞു. അതെന്തിനാ അങ്ങനെ ചെയ്തേ? അവർക്കിവിടെ നിൽക്കാമായിരുന്നില്ലേ? അല്ല, ശരണ്യയും ഭാനുവും സാരംഗിയും അവരെല്ലാം എവിടെയാണ്? അവൾ ചോദിച്ചു. അവരെല്ലാം വിശ്വത്തിൻ്റെ വില്ലയിലുണ്ട്. ഇവിടെ എൻ്റെ പെണ്ണിനെ റെഡിയാക്കാൻ ആൾ വരും. ഇവിടെ നിന്നും റെഡിയായി നമ്മൾ നേരെ ഫംഗ്ഷൻ നടക്കുന്നിടത്തേക്ക് എത്തും. അവിടെ വെച്ച് എല്ലാവരെയും കാണാം. നമ്മുടെ ഈ വില്ലയിൽ നമ്മുടെ പ്രൈവസിയാണ്. ഇവിടെ മറ്റാരും വേണ്ട എന്ന് എനിക്ക് തോന്നി. അവൻ്റെ സംസാരവും നോട്ടവും കണ്ട് എന്തോ പന്തികേട് തോന്നിയ ദക്ഷ ഉം, ശരി, സമ്മതിച്ചു. എനിക്കൊന്ന് ഫ്രഷ് ആവണം. റൂം എവിടെയാ? അവൾ ചോദിച്ചു. മുകളിലെ രണ്ടാമത്തെ മുറി, അവൻ പറഞ്ഞു. അവൾ നടക്കാൻ പോയതും എങ്ങോട്ടാ? അവൻ ചോദിച്ചു. റൂമിലേക്ക്, അവൾ പറഞ്ഞു. അതിന് ഞാൻ കൊണ്ടുപോകാലോ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവ് അവളെ രണ്ട് കൈയാലും എടുത്തു. ഏയ് ദേവ്, ദേവ് വേണ്ട, ഞാൻ നടന്നോളാം, അവൾ പറഞ്ഞു. വേണ്ടാന്നേ, ഞാൻ എടുത്തോളാം, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ കഴുത്തിലൂടെ രണ്ട് കൈയും ഇട്ടുകൊണ്ട് അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവനും അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാണ് പടികൾ കയറുന്നത്. എനിക്ക് എന്തിഷ്ടാണെന്നറിയോ? അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിയോടെ, എനിക്കും ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ ദേവിനെ, അവൾ പറഞ്ഞു. എന്നിട്ട് ആ ഇഷ്ടം എന്തെന്ന് തുറന്ന് കാണിക്കാത്തത്? അവൻ ചോദിച്ചു. ആര് പറഞ്ഞു പുറത്ത് കാണിക്കുന്നില്ല എന്ന്? ഞാൻ കാണിക്കുന്നുണ്ടല്ലോ, അവൾ പറഞ്ഞു. എനിക്കങ്ങനെ തോന്നിയില്ല. ഒരു പരിഭവത്തോടെ അവൻ പറയുന്നത് കേട്ടതും എന്ത് തോന്നിയില്ല? അവൾ തിരിച്ചു ചോദിച്ചു. എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നിയില്ല, അവൻ പറഞ്ഞു. അത് ശരിയാ, ഇഷ്ടമല്ലാത്തത് കൊണ്ടാണല്ലോ ഞാൻ ഈ കൈകളിൽ ഇപ്പോൾ ഇങ്ങനെ അടങ്ങിക്കിടക്കുന്നത്, അവൾ പറഞ്ഞു. മുകളിലെ റൂമിൻ്റെ വാതിലിൻ്റെ അടുത്തേക്ക് എത്തിയതും അവൻ നിന്നു. അവൾ എന്താണെന്ന് ചോദിച്ചതും അവൻ കണ്ണുകൊണ്ട് തുറക്കാൻ കാണിച്ചു. അവൾ അവൻ്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചിരുന്ന കൈയെടുത്തുകൊണ്ട് ഡോറ് തുറന്നു. ദേവ് കാലുകൊണ്ട് ഡോറ് മുഴുവനായും തുറന്നു. അവൻ അവളെയും കൊണ്ട് അകത്തേക്ക് കയറി. റൂം കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ റൂം മുഴുവൻ വെള്ളമയമാണ്. അവൾ ചുറ്റും നോക്കുന്നത് കണ്ട് ശ്രീദേവ് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അവൻ ചോദിച്ചു. ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവളുടെ കണ്ണുകൾ പോയത് മതിലിലെ ഫ്രെയിമിലേക്കായിരുന്നു. മനോഹരമായ നിരത്തിയ ശ്രീദേവിൻ്റെയും ദക്ഷയുടെയും ഫോട്ടോകൾ. മേശപ്പുറത്ത് ഒരു സ്വർണ്ണ ഫ്രെയിമിൽ ടുഗദർ ഓൾവേസ് എന്ന് മാത്രം എഴുതിയ ഒരു ഫോട്ടോ ഫ്രെയിം. അതിനരികിൽ അവരുടെ നൈറ്റ് വെഡ്ഡിങ്ങിൻ്റെ ഒരു ഫോട്ടോയും. അപ്പോഴേക്കും ശ്രീദേവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ശ്രീദേവ് ഫോണിലേക്ക് നോക്കിയതും, ദക്ഷ, തന്നെ റെഡിയാക്കാൻ ആൾ വന്നിട്ടുണ്ട്, ഞാൻ അവരെ കൂട്ടിയിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രീദേവ് താഴേക്ക് പോയി. അവൾ വാഷ്റൂമിൻ്റെ അടുത്തേക്ക് പോയി. കുളി കഴിഞ്ഞതും ഉണ്ടായിരുന്ന ക്ഷീണമെല്ലാം പൂർണ്ണമായിട്ടും മാറിയതുപോലെ അവൾക്ക് തോന്നി. അവൾ ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങുമ്പോൾ ശ്രീദേവ് റൂമിലുണ്ടായിരുന്നു. ഞാൻ പേടിച്ചു പോയി, റൂമിൽ മറ്റാരെങ്കിലും ഉണ്ടാകുമോ എന്ന്. ഞാൻ ഡ്രസ്സ് എടുക്കാതെയാണ് കയറിയത്, അവൾ പറഞ്ഞു. ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീദേവ് അവളുടെ അടുത്തേക്ക് നടന്നു. അപ്പോഴാണ് അവളുടെ വേഷം ശ്രദ്ധിച്ചത്. ഒരു പിങ്ക് ടവൽ കൊണ്ട് നനഞ്ഞ മുടി കെട്ടിവെച്ചിരിക്കുന്നു.
ഒരു അത്യാവശ്യം ഇറക്കമുള്ള പിങ്ക് കളറിലെ ടവൽ തന്നെയാണ് അവൾ മാറിന് മുകളിലായി ചേർത്ത് കെട്ടിയിരിക്കുന്നത്. അവൻ്റെ നോട്ടം കണ്ടതും അവൾ തിരിഞ്ഞ് വാഷ്റൂമിലേക്ക് കയറാൻ പോയതും ആ നിമിഷം ദേവ് അവളുടെ പിന്നിലൂടെ വയറിൽ ചുറ്റിപ്പിടിച്ച് എടുത്തു പൊക്കി. ദേവ് വേണ്ട, അവൾ പറഞ്ഞു. വേണമല്ലോ, ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ ഉള്ളിലെ വികാരത്തെ ഉണർത്തിയത് നീയല്ലേ? അപ്പോൾ ഇനി അതിനെ ശമിപ്പിക്കാനും നിനക്ക് മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ അവൻ്റെ ചുണ്ടുകൾ ചേർത്തു. വെള്ളത്തുള്ളികൾ നിറഞ്ഞ ആ തോളിലെ വെള്ളത്തുള്ളികളെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. അവൻ്റെ ചുണ്ടിൻ്റെ സ്പർശവും ശ്വാസത്തിൻ്റെ ചൂടും അറിഞ്ഞതും അവൾ വളഞ്ഞ് അവൻ്റെ തോളിലേക്ക് തല ചേർത്തു പോയി. ശ്രീദേവിൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലും ചെവിയിലും കാണുന്ന വെള്ളത്തുള്ളികളെ നുണഞ്ഞെടുക്കുന്ന തിരക്കിലായിരുന്നു. അവൻ്റെ ഓരോ പ്രവൃത്തിയിലും അവളുടെ ശരീരം തളരുന്നത് പോലെ തോന്നി. അവനെ ആഗ്രഹിക്കുന്നത് പോലെ. അവൻ അവളെയും കൊണ്ട് ഡ്രസ്സിംഗ് ടേബിളിനടുത്തേക്ക് നടന്നു. അവളെ ഡ്രസ്സിംഗ് ടേബിളിന് മുകളിലായി കയറ്റിയിരുത്തി. രണ്ട് കാലുകളും അകത്തി വെച്ചുകൊണ്ട് അവളിലേക്ക് ചേർന്ന് അവൻ നിന്നു. അവൻ്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് ചേർന്നു. ദക്ഷ ഒന്ന് പുറകിലേക്ക് വളഞ്ഞുപോയി. അവൻ്റെ കൈകൾ അവളുടെ പിൻകഴുത്തിലായി താങ്ങി. അവൻ്റെ മുഖം അപ്പോഴും അവളുടെ കഴുത്തിലും കവിളിലും എല്ലാം ഓടി നടന്നു. അപ്പോഴാണ് ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടത്. ദക്ഷ ഒരു ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു. ശ്രീദേവിനെ തള്ളി മാറ്റാൻ നോക്കി. പക്ഷേ അവനുണ്ടോ ഒരടി അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നു. അതോടൊപ്പം അവളുടെ കഴുത്തിൽ പതിയെ ഒന്ന് കടിക്കുകയും ചെയ്തു. ഓ! അവളിൽ നിന്നും വേദനയുടെ ഒരു ശബ്ദം പുറത്തേക്ക് വന്നതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട, അവൻ പതിയെ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അകന്നു മാറി. ആ കബോർഡ് മുഴുവൻ നിനക്കുള്ള ഡ്രസ്സുകളാണ്, ശ്രീദേവ് ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പോഴും ഡോറിൽ മുട്ടുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. ദക്ഷ ഡ്രസ്സിംഗ് ടേബിളിൽ നിന്നും ചാടിയിറങ്ങി കബോർഡ് തുറന്നു. കയ്യിൽ കിട്ടിയ ഒരു ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് കയറുന്നത് ചെറു പുഞ്ചിരിയോടെ നോക്കി നിന്നുകൊണ്ട് ശ്രീദേവ് വാതിൽ തുറന്നു. സർ, മേഡം, സമയാകുന്നു റെഡിയാകാൻ, ഇനിയും വൈകിയാൽ, അവർ പറഞ്ഞു. നിങ്ങൾ ആ മുറിയിലേക്കിരുന്നോളൂ, ദക്ഷ അങ്ങോട്ട് വരും, ശ്രീദേവ് പറഞ്ഞു. അവർ അവന് ചെറു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൻ കാണിച്ചു കൊടുത്ത റൂമിലേക്ക് പോയി. ആ സ്ത്രീ നടന്നു പോകുമ്പോൾ അവരുടെ കയ്യിലെ ഫോണിൽ ഒരു കോൾ ഉണ്ടായിരുന്നു. ദക്ഷയെ കണ്ടിട്ടില്ല, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞത്, അവർ ഫോണിലൂടെ പറഞ്ഞു. എന്നാൽ ഡോറടച്ച് ശ്രീദേവ് അവർ ആ റൂമിലേക്ക് കയറിയതും അവൻ വീണ്ടും ഡോറ് തുറന്ന് അവർ കയറിപ്പോയ ആ റൂമിലേക്ക് ഒന്ന് നോക്കി. പിന്നെ ഫോണെടുത്ത് ആരെയോ വിളിച്ചു. പിന്നെ ചെന്ന് അവർ കയറിയ റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്തു.
ക്രൂരമായ ഒരു പുഞ്ചിരിയോടെ അവൻ നടന്ന് താഴെയുള്ള മറ്റൊരു റൂമിലേക്ക് വന്നു. എല്ലാം റെഡിയല്ലേ? അവൻ ചോദിച്ചു. എല്ലാം റെഡിയാണ് സർ. മേഡം? അവർ ചോദിച്ചു. ഫ്രഷായിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോൾ വരും, അവൻ ചെറു പുഞ്ചിരി നൽകിക്കൊണ്ട് പറഞ്ഞു. സർ, ഞങ്ങളുടെ പേര് പറഞ്ഞ് വിളിച്ച ആളുകൾ എത്തിയിട്ടുണ്ട്, ഇവിടെയുണ്ട് എന്ന് മാത്രം പറഞ്ഞ് ശ്രീദേവ് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഈ സ്റ്റോറി കുറേ ദിവസമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി മുടങ്ങാതെ ഇടാൻ ഞാൻ എന്തായാലും ശ്രമിക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.